Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മുടെ തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ മുടിക്കുള്ള എല്ലാ പ്രശ്നത്തിനും പരിഹാരമായിട്ടുള്ള ഒരു ഹെയർ സ്പ്രേയിൻ്റെ പ്രിപ്പറേഷനാണ് നമ്മുടെ ഈ വീഡിയോയിൽ. അതിലേറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് താരൻ, പിന്നെ മുടി കൊഴിച്ചിൽ, പിന്നെ തലയിലുണ്ടാവുന്ന ചൊറിച്ചിൽ. അപ്പോൾ ഇതൊക്കെ മാറ്റി നമ്മുടെ മുടികളൊക്കെ വളരാനും മുടി കൊഴിയാതിരിക്കാനുമായിട്ട് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെയുള്ള എല്ലാവരുടെയും വീട്ടിലെ അടുക്കളയിലുള്ള 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ Hair Spray തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് എന്തോരം ഹെയർ സ്പ്രേ ആണോ വേണ്ടത് അതിൻ്റെ അളവിൻ്റെ ഇരട്ടി അളവ് വെള്ളമെടുത്ത് ചൂടാക്കാൻ വെക്കാം. അത് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, ഞാനിവിടെ ഒരു മീഡിയം സൈസിൻ്റെ പകുതി ഇഞ്ചി എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്കൊരു ഫുൾ ഇഞ്ചി വേണമെങ്കിലും എടുക്കാം, നല്ലതാണ് ഇഞ്ചി. ഇഞ്ചി നമ്മുടെ തലയിലുള്ള ചൊറിച്ചിൽ, പിന്നെ പേൻ ശല്യം, അതെല്ലാത്തിനും മുടി വളരാനും എല്ലാത്തിനും സഹായിക്കുന്നൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഇഞ്ചി. പിന്നെ അടുത്ത നമ്മൾ ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവ ഒരു 3 വലിയ സ്പൂൺ ഉലുവ. ഉലുവ നമ്മുടെ താരൻ പെട്ടെന്ന് മാറാനായിട്ട് സഹായിക്കും. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഗ്രാമ്പു. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഒരു ഐറ്റമാണ്. ഇത് ഇത്തിരി കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല, നന്നായിട്ട് മുടി തഴച്ച് വളരാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണിത്. ക്ലോവ്, നമ്മൾ ഇംഗ്ലീഷിൽ ക്ലോവ് എന്ന് പറയും. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ Hair Spray തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിട്ടിട്ട് നമുക്ക് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണം ഈ വെള്ളം. എന്നിട്ട് പകുതി, നമ്മൾ എന്തോരം വെള്ളമാണോ എടുത്തത് അതിൻ്റെ പകുതി അളവാകണം തിളച്ച് തിളച്ച്. അത് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് തിളച്ചെന്ന് കളറൊക്കെ മാറി നന്നായിട്ട് തിളച്ച് അത്യാവശ്യം മണമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറുന്നത് വരെ ഇതരിക്കാതെ അങ്ങനെ തന്നെ വെക്കുക. നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ അങ്ങനെ തന്നെ വെക്കുക. മാറിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിമിൽ നിന്നൊക്കെ മാറ്റി മാറിക്കഴിഞ്ഞാൽ ആറി റൂം ടെമ്പറേച്ചറിൽ ആറിക്കഴിഞ്ഞിട്ട് നമുക്കിത് അരിച്ച് ഏതെങ്കിലും ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കാവുന്നതാണ്. പിന്നെ ഇത് അരിച്ച് മാറ്റുമ്പോഴത്തേക്കും ഈ ഗ്രാമ്പു, അതായത് ഈ ക്ലോവ് നമുക്ക് അരിച്ച് മാറ്റണം എന്നില്ല, അത് ബോട്ടിൽ കിടന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ സ്കാൽപ്പിലേക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ 1 വീക്കിനുള്ളിൽ നമ്മുടെ മുടിയൊക്കെ വളർന്ന് അത്യാവശ്യം മുടി കൊഴിച്ചിലൊക്കെ മാറി താരനൊക്കെ മാറി അത് മാത്രമല്ല എല്ലാ ഹെയർ പ്രോബ്ലംസിനും ഒരു പരിഹാരമാണ് ഈ സിമ്പിൾ Hair Spray. അപ്പോൾ എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.